syro malabar സഭയിൽ ബ്രാഹ്മണ്യസ്ഥാനവും എണ്ണതൊടിയിൽ പാരമ്പര്യവും ഒക്കെ എന്തോ വലിയ അന്തസ്സായി കരുതുന്ന വിശ്വാസികളും മെത്രാന്മാരുമുണ്ട്. ഒരിക്കൽ അറക്കൽ പിതാവ് പോലും വലിയ പാരമ്പര്യമായി അഭിമാനത്തോടെ പറഞ്ഞത് എണ്ണതൊടിയിലും ബ്രാഹ്മണ പദവിയും ആയിരുന്നു. സത്യത്തിൽ ഇത്രത്തോളം സത്യവിശ്വാസ വിരുദ്ധവും വൃത്തികെട്ടതുമായ പോങ്ങൻ ആശയം വേറെ ഒരു സഭയിലുമില്ല. 10-ാം നൂറ്റാണ്ടിന് ശേഷം കേരളത്തിൽ ഉടലെടുത്ത വർണ്ണജാതി വ്യവസ്ഥയിൽ പങ്കാളികളായതും അവരുമായുള്ള സഹവാസവും ഒപ്പം കൂടലും അനുഷ്ഠാനങ്ങളും നടത്തിയിരുന്ന യഹൂദരുമായുള്ള സൗഹൃദവും വഴി സത്യവിശ്വാസത്തിൽ മാലിന്യം കലർന്നതുമാണ് 14-ാം നൂറ്റാണ്ട് മുതലുള്ള സമുദായ തകർച്ചയുടെ കാരണമെന്നുള്ളതാണ് വിലയിരുത്തൽ തന്നെ. ഇതിന്റെ പ്രാരംഭമായി പൗരാണിക നസ്രാണി കേന്ദ്രമായിരുന്ന കൊടുങ്ങല്ലൂർ പട്ടണം തകർന്നതും പല സ്ഥലങ്ങളിലേക്ക് ചിതറിക്കപ്പെട്ടതും തന്നെയാണ്. അതേ കാലം തന്നെ പാണ്ടി പറയാരാൽ നിലയ്ക്കൽ തകർക്കപ്പെട്ടു. കൊല്ലം തർസാപ്പള്ളി മുങ്ങിപ്പോയി. പിന്നീടാണ് പോർച്ചുഗീസുകാർ വന്നത് തന്നെ. പോർച്ചുഗീസുകാരെ കണ്ണടച്ച് വിമർശിക്കാൻ പലരും തയ്യാറല്ല. ഉദയംപെരൂർ യോഗം ഉൾപ്പെടെ ഉള്ള സംഭവങ്ങളിൽ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം പേങ്ങൻ ആശയത്തിലൂന്നിയ ഒരു വർണ്ണജാതി സഭ എന്ന കോൺസെപ്റ്റാണ് പാലാ കേന്ദ്രീകരിച്ച് ഇപ്പോൾ മാർ കല്ലറങ്ങാട് പിതാവും സിറിൽ തയ്യിൽ അച്ഛനും ഒക്കെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത് എന്ന് പല വിശ്വാസികളും സംശയിക്കുകയാണ്. എക്യുമെനിക്കൽ സമ്മേളനങ്ങൾ എന്ന പേരിൽ syro malabar സഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പല പ്രവർത്തനങ്ങളും ആത്മീയതയോ ക്രൈസ്തവ സാഹോദര്യമോ സുവിശേഷാത്മകതയോ ഇല്ലാത്ത വികലമായ പാരമ്പര്യവാദങ്ങളാണ്. ഒരു സുറിയാനി ജാതിബോധം അവിടെ ഉടലെടുക്കുകയാണ്. സുറിയാനി സ്വതബോധമാണ് വേണ്ടത്. പുതിയതായി വിശ്വാസം സ്വീകരിച്ച് syro malabar സഭയുടെ ഭാഗമാകുന്ന ഏതൊരു വ്യക്തിയും അയാളുടെ പൂർവിക മതമോ ജാതിയോ വ്യത്യാസമില്ലാതെ syro malabar സമുദായ അംഗവും സഹോദരനുമാണ്. ഇതാണ് സത്യവിശ്വാസം. പുതിയതായി വിശ്വാസം സ്വീകരിക്കുന്നവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനാണ് ഇപ്പോൾ പലർക്കും വിമുഖതയാണ്. സുവിശേഷം പ്രസംഗിക്കാനുള്ള വിമുഖതയും പകരം പെറ്റുകൂട്ടിയാൽ മതി എന്നുള്ള ധാരണയും ഇതൊക്കെ സമുദായത്തിലെ ആത്മീയത തീരെ ഇല്ലാത്ത തിന്മകൾ തന്നെയാണ്. ലത്തീൻകാരെ 450 വർഷങ്ങൾ കഴിഞ്ഞും സഹോദരരായി കാണാൻ syro malabar വിശ്വാസികൾക്ക് കഴിയുന്നില്ല. ലത്തീൻകാരും തോമാസ് ലീഹയുടെ തന്നെ മക്കളാണ്. ഇന്ത്യയിലെന്നല്ല, ഇറാൻ കിഴക്കുള്ള എല്ലാ അപ്പസ്തോലിക് ക്രൈസ്തവരുടെയും വിശ്വാസ പിതാവ് മാർ തോമാസ് ലീഹായാണ്. റോമൻ സാമ്രാജ്യത്തിൽ 6-ാം നൂറ്റാണ്ടിൽ ഉടലെടുത്ത സിംഹാസനവാദങ്ങളും കസേരകളികളും ഒക്കെ 17-ാം നൂറ്റാണ്ട് വരെ അന്യമായിരുന്നു. പിന്നെയുള്ളത് മാർത്തോമാ മാർഗമായിരുന്നു. 1-ാം നൂറ്റാണ്ടിൽ 12 സ്ലീഹമാർ സ്ഥാപിച്ച സഭയിൽ ഇത്തരം കസേര കളികൾ തന്നെ തീരെയില്ലായിരുന്നു. തോമാസ് ലീഹായുടെ സിംഹാസനം സ്വർഗത്തിൽ കർത്താവിന്റെ കൂടെയാണുള്ളത്. വെളിച്ചം കാണാത്ത അടച്ച മുറിയിൽ വിളക്ക് വെട്ടത്തിൽ ഇരിക്കുന്ന ഒരു പ്രസവിക്കാത്ത വന്ധ്യയെ പോലെയാണ് syro malabar സഭ. അത് മാറുക തന്നെ വേണം. സഭയിൽ നിന്നും കേരളത്തിലും വെളിയിലും യൂറോപ്പിലും അമേരിക്കയിലും ആഫ്രിക്കയിലും ഒക്കെ സുവിശേഷവൽക്കരണം ഉണ്ടാവുക തന്നെ വേണം.
അവരുടെ ഇടയിൽ സുറിയാനി ഭാഷയും സുറിയാനി ആധ്യാത്മികതയും സുറിയാനി വിശുദ്ധ കുർബാനയും ഒക്കെ പകരണം. സുറിയാനി മലബാർ സഭ എന്ന നിലയിൽ നിന്നും ആഗോള നസ്രാണി സഭയായി മാറുക തന്നെ വേണം. എല്ലാവരെയും സ്വീകരിക്കാനും അവരെ സഹോദരങ്ങളായി കാണുവാനും മാർത്തോമന് ശ്ലൈഹികത പങ്കുവയ്ക്കുവാനും ഉതകുന്ന രീതിയിൽ സഭാവിജ്ഞാനീയ ദർശനം വളരുക തന്നെ വേണം. അതിനുള്ളിൽ തന്നെ പുത്തൻകൂറ് പുനരൈക്യത്തിനുള്ള ഇവാനിയൻ ദർശനവും ഉണ്ടാവുക തന്നെ വേണം. എങ്കിലേ സഭ വളരുകയുള്ളൂ.